പൊതുപ്രവർത്തനത്തിലും കാർഷിക ആരോഗ്യ മേഖലകളിലും ഉദിനൂർ ഗ്രാമത്തിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയവർക്ക് നബിദിനാഘോഷ സമാപന ചടങ്ങിൽ അവാർഡുകൾ നൽകിയത് നാടിന് മാതൃകയായി. ഉദിനൂർ സുന്നി സെന്ററിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ talent award Chandera police sub inspector K Ramachandran വിതരണം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Sunni പ്രസ്ഥാനത്തിന്റെ മൺമറഞ്ഞു പോയ നേതാക്കളായ സി അബ്ദുല്ല ഹാജി, എ കെ ഉസിനാർ ഹാജി, പുത്തലത്ത് ബാവ എന്നിവരുടെ പേരിലാണ് ഈ വർഷത്തെ മൂന്ന് അവാർഡുകളും ഏർപ്പെടുത്തിയിരുന്നത്. കാർഷിക രംഗത്തെയും പൊതുപ്രവർത്തന മേഖലയിലെയും ആരോഗ്യരംഗത്തെയും മികവ് പരിഗണിച്ചാണ് ടാലന്റ് അവാർഡ് സമ്മാനിച്ചത്. ഉദിനൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സുന്നി പ്രസ്ഥാനത്തിന് ഒട്ടേറെ സംഭാവനകൾ അർപ്പിച്ച് മികച്ച പൊതുപ്രവർത്തകനുള്ള അവാർഡ് ജനാബ് എ ബി അബ്ദുള്ള മാസ്റ്റർക്കും മികച്ച കർഷകനുള്ള അവാർഡ് ലത്തീഫ് സപ്നയ്ക്കും 80 പിന്നിട്ട സൈക്കിൾ യാത്രികനും ആരോഗ്യ പരിപാലകനുമായ കെ പി നാരായണൻ എന്ന കുഞ്ഞമ്പുവിനുമാണ് അവാർഡുകൾ സമർപ്പിച്ചത്. നബിദിനാഘോഷ സമാപന ഭാഗമായി നടന്ന ചടങ്ങിൽ ചന്ദേര എസ്ഐ കെ രാമചന്ദ്രൻ അവാർഡുകൾ വിതരണം ചെയ്തു.
നബിദിനം സാധാരണ നമ്മൾ മുൻകാലങ്ങളിൽ കാണുന്നത് ഒരു നബിദിന റാലി നടത്തുക, അതോടുകൂടി ആ പരിപാടി അവസാനിക്കുന്നതാണ്. എന്നാൽ ഇന്ന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഉദിനൂർ സുന്നി സെൻറ്റർ വിവിധ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംഘടനയ്ക്ക് വേണ്ടി വർഷങ്ങളായി ആത്മാർത്ഥ സേവനമർപ്പിക്കുന്ന എം ടി പി അബൂബക്കർ മൗലവി, ടി സി മുഹമ്മദ് സാനി, എൻ അബ്ദുൾ റഷീദ് ഹാജി, ടി മുഹമ്മദ് കുഞ്ഞി ഹാജി, എ ജി ഹാരിസ്, എൻ ഇബ്രാഹിം കുട്ടി, സി അക്ബർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഡോക്ടർ റിയാസ് തച്ചോളി, അബ്ദുൽ ഷുക്കൂർ കോളയത്ത്, എം ടി പി അബ്ദുൽ റഹ്മാൻ ഹാജി, ടി പി അബ്ദുൽ സലാം ഹാജി, കെ സി ഹുസൈൻ സഖാഫി, ടി അബ്ദുള്ള മാസ്റ്റർ, ടി സി ഖലീഫ, ടി അഷ്റഫ്, പുത്തലത്തലി, റസാഖ് പുഴക്കര എന്നിവർ സംസാരിച്ചു. ഉദിനൂർ താജുൽ ഉലമ സുന്നി മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
രാപ്പകലൊരു പോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ. രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. രാപ്പകലൊരു പോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ.
News bureau, Cheruvathur.